Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മത്സ്യം, തൊലിയില്ലാത്ത കോഴി, ബീൻസ്, പരിപ്പ്, ധാന്യങ്ങൾ എന്നിവയിൽ എന്ത് അടങ്ങിയിരിക്കുന്നു? ഉത്തരം പ്രോട്ടീൻ. ചെമ്പരത്തി ഇല അല്പം വെള്ളം ചേർത്ത് അരച്ചെടുത്ത് പേസ്റ്റിൽ നിന്ന് മൂന്ന് സ്പൂൺ എടുത്ത് ഒരു കപ്പ് വെള്ളത്തിൽ കലക്കി ദിവസവും രാത്രിയിൽ വെച്ച് എട്ട് ദിവസം വെറും വയറ്റിൽ കഴിച്ചാൽ ഏത് രോഗത്തിനെ നിയന്ത്രിക്കും? ഉത്തരം പ്രമേഹത്തിനെ. കൈതയുടെ വേരും പൂവും പ്രധാനമായി ഏത് രോഗത്തിന് ഗുണകരമാണ്? ഉത്തരം വാതം, തലവേദന, eczema.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വാഴപ്പിണ്ടി ചതച്ചെടുത്ത നീര് ദിവസവും ഒരു ഗ്ലാസ് കുടിച്ചാൽ ഏതെല്ലാം രോഗങ്ങൾക്ക് ഗുണമാണ്? ഉത്തരം മുട്ടുവേദന, മൂത്രക്കല്ല്, ശരീരഭാരം കുറയ്ക്കാൻ എന്നിവയ്ക്ക്. കൂവളയിലയുടെ നീര് കുടിച്ചാൽ ഗുണമാകുന്ന രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഞരമ്പ് രോഗം, ഷുഗർ ലെവൽ കുറയ്ക്കും, രക്ത ഓട്ടത്തിന് സഹായിക്കും. ശരീര സൗന്ദര്യം കൂട്ടുന്നതിന് സഹായിക്കുന്ന ഒരു ഒറ്റമൂലി എന്ത്? ഉത്തരം നെല്ലിക്ക നീര്. ഒരു കപ്പ് വെള്ളത്തിൽ ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് മിതമായ ചൂടിൽ അഞ്ച് മിനിറ്റ് തിളപ്പിച്ചിറക്കുക. ഇതിൽ ഒരു സ്പൂൺ ശർക്കര ചേർത്ത് ദിവസവും ഒരു പ്രാവശ്യം കുടിച്ചാൽ എന്തിന് ഗുണമാണ്? ഇത് കുടവയർ കുറയ്ക്കുന്നതിനുള്ള ഒരു ആയുർവേദ ഒറ്റമൂലിയാണ്. നാല് മല്ലിപ്പൂവ് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ദിവസവും ഒരു ഗ്ലാസ് വീതം കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം വയറ്റിലെ കൃമിശല്യം കുറയും.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കുട്ടികൾ ആരോഗ്യത്തോടും ചുറുചുറുക്കോടും ഇരിക്കാൻ എന്താണ് കഴിക്കേണ്ടത്? ഉത്തരം ക്യാരറ്റ് തക്കാളി നീരിനോട് ചേർത്ത് ഒരു ടീസ്പൂൺ തേനും ചേർത്ത് കുട്ടികൾക്ക് കൊടുക്കുക. പനിക്കൂർക്കയുടെ അഞ്ച് ഇലകൾ പച്ചയ്ക്ക് തിന്നാൽ ഏതെല്ലാം രോഗങ്ങൾ ഉടൻ മാറും? ഉത്തരം മൂക്കടപ്പ്, തൊണ്ട വരളുക, ചുമ എന്നിവ മാറും. തൊലിയും കുരുവും ഭക്ഷ്യയോഗ്യമല്ലാത്തതും അമിതമായി കഴിക്കാൻ പാടില്ലാത്തതുമായ ഒരു പഴം ഏത്? ഉത്തരം അവക്കോട.
ഭക്ഷണത്തിൽ വെള്ളത്തിൽ കുതിർത്ത കറുത്ത കടല ചേർത്താൽ ഏത് രോഗത്തിനെ നിയന്ത്രിച്ചു നിർത്തും? ഉത്തരം ടൈപ്പ് ടു പ്രമേഹ സാധ്യതയെ. ആയുസ് കൂട്ടാൻ ശ്രദ്ധിക്കേണ്ട ഒൻപത് പ്രധാന കാര്യങ്ങൾ ഏതെല്ലാം ആണ്? ഉത്തരം അമിതഭക്ഷണം കുറയ്ക്കുക, ഒരു പിടി അണ്ടിപ്പരിപ്പ് കഴിക്കുക, മഞ്ഞൾ ചായ കുടിക്കുക, സസ്യാഹാരം കഴിക്കുക, വ്യായാമം ചെയ്യുക, പുകവലി മദ്യപാനം നിർത്തുക, സന്തോഷമായിരിക്കുക, സമ്മർദ്ദം കുറയ്ക്കുക. മുരിങ്ങയില ഉണക്കിപ്പൊടിച്ച് ദിവസവും ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്പൂൺ പൊടി ചേർത്ത് കഴിച്ചാൽ ഏതെല്ലാം രോഗത്തിനെ തടഞ്ഞു നിർത്തും? ഉത്തരം പഞ്ചസാരയുടെ അളവ്, കൊഴുപ്പളവ് കുറച്ച് പ്രമേഹത്തെ ഇല്ലാതാക്കും. വൃക്കരോഗത്തിന് ഉത്തമം. ഭക്ഷണം കഴിച്ച ശേഷം കുറച്ച് കരിപ്പെട്ടി വെള്ളം കുടിച്ചാൽ എന്തിനെ തടഞ്ഞു നിർത്തും? ഉത്തരം വയറ്റിലുള്ള അമ്ലരസത്തെ തടഞ്ഞു നിർത്തും.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മഗ്നീഷ്യം, പൊട്ടാസ്യം എന്നിവയുടെ മികച്ച ഉറവിടമായ കടല വെള്ളത്തിൽ കുതിർത്ത് ഭക്ഷിക്കുന്നത് ഏതെല്ലാം രോഗത്തെ നിയന്ത്രിക്കും? ഉത്തരം കൊളസ്ട്രോൾ, ശ്വാസകോശ അർബുദം എന്നിവയെ. എത്ര വലിയ അൾസറിനെയും വിടാതെ നിൽക്കുന്ന നെഞ്ചെരിച്ചിലിനെയും നിയന്ത്രിക്കാൻ ഉത്തമമായ ഒരു ഒറ്റമൂലി എന്ത്? ഉത്തരം ഒരു ഗ്ലാസ് വെള്ളത്തിൽ പനിനീർ പൂവിൻ്റെ ഇതളുകൾ ചെറുതാക്കി രണ്ട് സ്പൂൺ തൈരും കുറച്ച് ജീരകവും ചേർത്ത് കലക്കി ഈ വെള്ളം ദിവസവും മൂന്ന് നേരം മൂന്ന് ദിവസം കഴിക്കുക. വെള്ളക്കടല ധാരാളം കഴിച്ചാൽ ഏതെല്ലാം രോഗങ്ങൾക്ക് ഗുണം ചെയ്യും? ഉത്തരം പ്രമേഹം, ഹൃദയരോഗങ്ങൾക്ക് ഉത്തമം. ഈ ആറ് പഴവർഗ്ഗങ്ങൾ സ്ഥിരമായി കഴിക്കൂ, കൊളസ്ട്രോൾ കുറയ്ക്കൂ. അവ ഏതൊക്കെ? ഉത്തരം വാഴപ്പഴം, മുന്തിരി, ആപ്പിൾ, തണ്ണിമത്തൻ, അവക്കോഡ, ബെറീസ് എന്നിവ.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ആഴ്ചയിൽ കുറഞ്ഞത് മൂന്ന് തവണയെങ്കിലും മത്സ്യങ്ങൾ കഴിക്കുന്നത് എന്തിൻ്റെ സാധ്യത കുറയ്ക്കും? ഉത്തരം ക്യാൻസറിനുള്ള സാധ്യത കുറയ്ക്കും.
Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മത്സ്യാഹാരം പതിവാക്കിയാൽ ഏത് സംബന്ധമായ രോഗം വരാനുള്ള സാധ്യത കുറവായിരിക്കും? ഉത്തരം അസ്ഥി സംബന്ധമായ രോഗങ്ങൾ.
ദിവസവും രാവിലെ ഒരു ടീസ്പൂൺ നെയ്യ് കുടിച്ചാൽ അഞ്ച് ശരീരപ്രശ്നങ്ങൾ മരുന്നില്ലാതെ മാറും. അവ ഏതെല്ലാം? ഉത്തരം: സന്ധിവേദന, ഹൃദ്രോഗ സാധ്യത കുറയും, മുടി കൊഴിച്ചിൽ നിൽക്കും, ചർമ്മ സംരക്ഷണം, ശരീരക്കൊഴുപ്പ് കുറയ്ക്കും. ഹൃദയസ്തംഭനം അഥവാ ഹാർട്ട് അറ്റാക്ക് സാധ്യത കുറയ്ക്കുന്നതും ഹൃദയാരോഗ്യത്തിനും ഉത്തമമായ പച്ചക്കറി ഏത്? ഉത്തരം beetroot. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. റീഫൈൻഡ് കുക്കിംഗ് ഓയിലുകൾ ഭക്ഷണയോഗ്യമല്ല. ഇതിൽ ഹെക്സേൻ എന്ന കെമിക്കൽ ഓയിൽ വേർതിരിച്ചെടുക്കാനും ബ്ലീച്ചിംഗ് ഏജന്റ് നിറമുള്ളതാക്കാനും ഉപയോഗിക്കുന്നത് മൂലം ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗങ്ങൾ ഏതെല്ലാം? ഉത്തരം: മറവി രോഗം, തലവേദന, മൈഗ്രെയിൻ, ഹൃദ്രോഗം, സ്ട്രോക്ക് എന്നിവയ്ക്ക് കാരണമാകുന്നു. കുമ്പളം, മുളകുതിരി, മല്ലിയില, ജീരകം, ഉപ്പ് എന്നിവ ചേർത്ത് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ എന്തിന് ഗുണം ചെയ്യും? ഉത്തരം: വയറ്റിലെ കൊഴുപ്പിനെ കുറയ്ക്കും. പതിവായി ഏത് ജ്യൂസ് കുടിച്ചാൽ പ്രായത്തെ നിയന്ത്രിച്ച് യൗവനം നിലനിർത്താൻ സഹായിക്കും? ഉത്തരം: ക്യാരറ്റ് ജ്യൂസ്. പേരയില വെയിലത്ത് ഉണക്കിയോ അല്ലാതെയോ വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ഒരു ഗ്ലാസ് വീതം പന്ത്രണ്ടാഴ്ചകൾ കഴിച്ചാൽ ഏത് രോഗത്തിൻ്റെ അളവിനെ കുറയ്ക്കും? ഉത്തരം: പ്രമേഹ രോഗത്തിൻ്റെ അളവ് കുറയ്ക്കും. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ദിവസവും രാത്രിയിൽ ഒരു വാഴപ്പഴം അല്ലെങ്കിൽ മാമ്പഴം കഴിച്ച് കുറച്ച് പാലും കുടിക്കുകയാണെങ്കിൽ എന്താണ് ഗുണം? ഉത്തരം: മലബന്ധം മാറും. മാവിൻ്റെ തൊലിയിടിച്ച് നീരെടുത്ത് തേൻ ചേർത്തുണ്ടാക്കുന്ന ഒറ്റമൂലി കഴിച്ചാൽ ഏത് പ്രശ്നത്തിന് സഹായകമാകും? ഉത്തരം: രക്തത്തോടു കൂടിയുള്ള വയറിളക്കം. ഏലക്കാപ്പൊടി കുറച്ച് വെണ്ണയും ചേർത്ത് രാവിലെയും വൈകുന്നേരവും കഴിച്ചാൽ എന്തിനെ ഗുണപ്പെടുത്തും? ഉത്തരം: കഫത്തിനെ കുറയ്ക്കും. Hello friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
Thanks for watching.